ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പിനായിട്ട് ഒരുക്കത്തിനായിട്ട് സ്നാപകയോഹന്നാന് ലോകത്ത് വന്ന് പറഞ്ഞ അതേ കാര്യമാ ഇപ്പോഴും പരിശുദ്ധ അമ്മ ആവർത്തിക്കുന്നത്. എന്താ സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞേ? സമയം സമാഗതമായിരിക്കുന്നു, അനുതപിക്കുക, പശ്ചാത്തപിക്കുക, എന്നാൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമാകൂ. എന്താ പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു തൻ്റെ പരസ്യ ജീവിതം തുടങ്ങിയപ്പോൾ പറഞ്ഞത്? ഓരോ മക്കളെയോടും വിളിച്ചു പറഞ്ഞു, മക്കളെ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധ്യമല്ല. വീണ്ടും പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലന്മാര് തൻ്റെ സുവിശേഷ വേല തുടങ്ങിയപ്പോൾ വിളിച്ചു പറഞ്ഞ കാര്യം എന്താ? സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അനുതപിക്കണം, പശ്ചാത്തപിക്കണം, മാനസാന്തരപ്പെടണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇതാ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് ലോകത്തോരോ സ്ഥലത്തോടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ദൈവജനത്തോട് മുഴുവനും പറഞ്ഞു വെക്കുന്ന കാര്യം, മക്കളെ അനുതപിക്ക്, മക്കളെ അനുതപിക്ക്, മാനസാന്തരപ്പെട്, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, പരിഹാരം ചെയ്യുക, പ്രായശ്ചിത്തം ചെയ്യുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ പല സ്ഥലത്തും കേൾക്കാറുണ്ടല്ലോ പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ നിന്നും രക്തക്കണ്ണീര് വന്നു എന്നുള്ള കാര്യം. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടത്തിലെ പരിശുദ്ധ അമ്മ മാതാവ് രക്തം ചിന്തി ദൈവമക്കൾക്ക് സന്ദേശം കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്ന പ്രധാനമായിട്ടും മൂന്ന് കാര്യമാണ്. ഒന്ന്, ആത്മാക്കൾ നശിച്ചു പോകുന്നത് കണ്ടിട്ട് പരിശുദ്ധയമ്മ രക്തം ചിന്തുകയാ. രണ്ട്, ദൈവത്തെ മറന്ന് മനുഷ്യൻ ജീവിക്കുന്നത് കണ്ടിട്ട് പരിശുദ്ധയമ്മ ചങ്കുപൊട്ടിക്കരയുക. മൂന്ന്, ദൈവത്തിൻ്റെ കരുണ വിസ്മരിച്ച് പാപത്തിൽ ജീവിക്കുന്നത് കണ്ടിട്ട് പരിശുദ്ധയമ്മ രക്തം ചിന്തിക്കൊണ്ട് ദൈവമക്കളോട് പറയുക, മക്കളെ മാനസാന്തരപ്പെട്, മക്കളെ അനുതപിക്ക്, മക്കളെ കരുണയ്ക്ക് വേണ്ടി ഒന്ന് യാചിക്ക്, മക്കളെ പരിഹാരം ചെയ്യ, പ്രായശ്ചിത്തം ചെയ്യ. ഈ കാലഘട്ടം ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ പ്രിയപ്പെട്ടവരെ. ഇന്നലെ കണ്ട പല വ്യക്തികളും, കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ച പല വ്യക്തികളും, കഴിഞ്ഞ മാസം നമ്മളുമായിട്ട് നല്ല ബന്ധത്തിലുണ്ടായിരുന്ന പല വ്യക്തികളും ഇന്നില്ല. എന്ന് വെച്ചാൽ മരണം നമ്മുടെ ഓരോരുത്തരുടെയും പടിവാതിലിൽ വന്ന് നിൽക്കുക. ഏത് സമയത്ത് വേണമെങ്കിലും, എപ്പോൾ വേണമെങ്കിലും, എങ്ങനെ വേണമെങ്കിലും നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഇതാ മരണം നമ്മുടെ പടിവാതിലിൽ വന്ന് നിൽക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ എങ്ങനെയാ? നീ ശരിക്കും ജീവിതത്തിൽ ഒരുങ്ങിയിട്ടുണ്ടോ?
പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ മക്കൾക്കൊരു ഗുണമുണ്ട്. ഒത്തിരി പ്രാർത്ഥിക്കുന്ന മക്കളാണ് നമ്മളൊക്കെ. ഒത്തിരി ജപമാല ചൊല്ലാറുണ്ട്, ഒത്തിരി വിശ്വാസ പ്രമാണം ചെല്ലാറുണ്ട്, ഒത്തിരിയേറെ കരുണക്കൊന്ന് ചെല്ലാറുണ്ട്, പല ധ്യാന കേന്ദ്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്, പല സെന്ററുകളിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ നമ്മൾ ഒട്ടും പിന്നോട്ടല്ല. എൻ്റെ ചോദ്യം ഇതാ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? പല ദൈവമക്കളോടും ഈ ചോദ്യം ചോദിച്ചാൽ പലരും പറയും, അച്ഛാ എൻ്റെ കുടുംബത്തിൽ സമാധാനം കിട്ടാനാ, എൻ്റെ കൊച്ചിന് നല്ലൊരു അഡ്മിഷൻ കിട്ടാനാ, എൻ്റെ കൊച്ചിന് പുറത്തേക്ക് പോകാനുള്ള എല്ലാ തടസ്സങ്ങളൊന്ന് മാറിക്കിട്ടാനാ, എൻ്റെ കൊച്ചിന് UK-ക്കുള്ള വിസ തടസ്സങ്ങളൊന്ന് മാറിക്കിട്ടാനാ, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണ തടസ്സമൊന്ന് മാറിക്കിട്ടാനാ, എൻ്റെ കൊച്ചിൻ്റെ കടബാധ്യതകളൊന്ന് മാറിക്കിട്ടാനാ, കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അസ്വസ്ഥതകളൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്നല്ല അച്ഛൻ പറയുന്നേ. ഇതിനു വേണ്ടി അനേകം മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വചനം ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, വചനം എഴുതി പ്രാർത്ഥിക്കുന്നു, പലതരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് പല ദൈവമക്കൾക്കും അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. എന്നാൽ കുറേ ആളുകൾക്ക് അനുഗ്രഹം കിട്ടിയിട്ടുമില്ല. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹം കിട്ടിയവരോടും അനുഗ്രഹം കിട്ടാത്തവരോടും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാ: കുഞ്ഞേ, നിന്റെ ആത്മാവിൻ്റെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാ? നാളെ നിന്റെ ആത്മാവിനെ തമ്പുരാൻ കർത്താവ് എടുത്തുകൊണ്ട് പോയാൽ ആ ആത്മാവ് എങ്ങോട്ടേക്കാ പോകുന്നേ?